ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back. BESTEES VLOGിന്റെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളുടെ കിച്ചൺ എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കാൻ പറ്റിയ ചെറിയൊരു ടിപ്പുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മളുടെ കിച്ചണ് മുഴുവൻ നിങ്ങൾക്ക് കവർ ചെയ്ത് കാണിക്കുന്നുണ്ട്. എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും, ചെളികളോ അല്ലെങ്കിൽ പുകയോ ഒന്നും പിടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിന്റെ കുട്ടൻസ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കാലങ്ങളായി കുറേ വർഷങ്ങളായിട്ട് നമ്മൾ ഉമ്മറത്താണ് തീ പിടിപ്പിക്കാറ്. ചെറിയൊരു വീതന പിടിപ്പിച്ചിട്ട് അതിനകത്താണ് കേട്ടോ ഭക്ഷണങ്ങളൊക്കെ പാകം ചെയ്യാറ്. എക്സ്പെഷ്യലി ചോറ് എപ്പോഴും നമ്മൾ ഈ അടുപ്പിലാണ് വെക്കാറ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ കിച്ചൺ എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും. കരികളോ അതുപോലെ ചെളിയോ ഒന്നും ഉണ്ടായിരിക്കില്ല. പെയിൻ്റ് അടിച്ച് അതേപാടെ ഇരിക്കും. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ നമ്മൾ ഗ്യാസിലാണ് ചെയ്യാറ്. നമ്മൾ രാവിലെയുള്ള ദോശ അതുപോലെ പിന്നെ ചോറ് അതൊക്കെ ഈ അടുപ്പിലാണ് കേട്ടോ വെക്കാറ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബായ്.